താങ്കൾ പറഞ്ഞത് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഇത് ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഇന്ത്യയോടും അതുപോലെ തന്നെ ലോകത്തോടും പറഞ്ഞിരുന്നു, ഈ ഭീകര ആക്രമണം നടത്തിയ ഓരോ വ്യക്തിയെയും തെരഞ്ഞുപിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞതാണല്ലോ. operation sindoor തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് തീർന്നതായി ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴും operation sindoor നടന്നുകൊണ്ടേയിരിക്കുന്നു. pakistan എന്തൊക്കെയോ പ്രതിരോധ നടപടികൾ ചെയ്യുന്നുണ്ട് അവിടെ ബോർഡറിൽ. അതിനും ആവശ്യമുള്ള തക്കതായ മറുപടി നൽകുന്നുവെന്ന് ഞാൻ ന്യൂസിൽ കൂടി അറിഞ്ഞു. അത് നടക്കും. pakistan എപ്പോൾ നിർത്തും അപ്പോൾ നമ്മളുടെ നടപടികൾ നിൽക്കും. അതുവരെ pakistan എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ശക്തമായ മറുപടി അവർക്ക് പ്രതീക്ഷിക്കും. അതിന് പ്രതീക്ഷിക്കണം, അത് ന്യായമാണ്, അത് നടന്നിരിക്കും. ഈ വ്യക്തി ഈ ഒരു കൊടും ഭീകരനെ വധിച്ചത് നല്ലതാണ്. നമ്മള് ഇനിയിപ്പം ബാക്കിയുള്ളവർ കുറച്ചുപേരുണ്ട്, തീർച്ചയായിട്ടും അവരെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെന്നായിരിക്കാം എന്റെ നിഗമനം. അത് നടക്കും. operation sindoor തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് തീർന്നതായി ഇതുവരെ ഇന്ത്യൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ ഇനിയും നമുക്ക് പലതും കേൾക്കാൻ ഒക്കും എന്ന് ഞാൻ ആശിക്കുന്നു.
അതുതന്നെയാണ് ഇത്തരത്തിലുള്ള ഈ കൊടും ഭീകരരെ ഓരോന്നോരോന്നായി ഇല്ലാതാക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് operation sindoor കടക്കുന്നതെന്നുള്ള കാര്യം വ്യക്തമാണ്. അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇനി pakistan ഒരു സാഹചര്യം അല്ലെങ്കിൽ pakistan ഒരു നിലപാട് അത് ഏത് തരത്തിലായിരിക്കും? ഇപ്പോഴും പ്രത്യാക്രമണം തുടർന്നുകൊണ്ടിരിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് pakistan. പക്ഷെ അപ്പോഴും നമ്മളതിനെ ചെറുത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ദാ ഇന്ത്യൻ സൈനിക കേന്ദ്രത്തിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചതെല്ലാം ഇന്ത്യ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ pakistan ഒരു നിലനിൽപ്പ് അത് ഏത് തരത്തിൽ ഇനി ഏത് തരത്തിൽ വേണം നമുക്കതിനെ വിശദീകരിക്കാൻ?
pakistan പ്രതികരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം pakistan സൈന്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇന്ത്യക്ക് എതിരായുള്ള അവരുടെ പ്രവൃത്തികളിലൂടെയാണ്. അതായത് നമ്മൾ ഇന്ത്യക്കെതിരെ ആന്റി ഇന്ത്യ നടപടികളിലൂടെ മാത്രമാണ് ഇന്ന് pakistan ഇൽ പാകിസ്ഥാനി സേനയുടെ നിലനിൽപ്പും അത് റെലവൻസും. അത് നിലനിൽക്കണമെങ്കിൽ ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാകൂ. പക്ഷെ അവർ മറക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അവരുടെ ഓരോ നടപടിയും അവരുടെ ഓൾറെഡി ഉള്ള അവരുടെ സ്റ്റേറ്റസിൽ നിന്ന് താഴോട്ട് പോവുകയാണ്. ഞാൻ അറിഞ്ഞതനുസരിച്ച് അവർക്ക് 4-ഓ 5-ഓ ദിവസത്തേക്കുള്ള അമിനേഷനേ ഉള്ളൂ. അത് അവരിങ്ങനെ തീർത്തു കഴിഞ്ഞാൽ അത്രയും കൂടെ എളുപ്പമാകും ഇന്ത്യൻ സേനയ്ക്കെന്നുള്ളതാണ് എന്റെ നിഗമനം. രണ്ടാമത്, എനിക്ക് തോന്നുന്നു ഇന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു സൗത്ത് വെസ്റ്റേൺ എയർ കമാൻഡിന്റെ വ്യോമസേന അവരുടെ ആ എക്സസൈസ്. അങ്ങനെ ചെയ്യുമ്പോൾ pakistan അവരുടെ എയർഫോഴ്സ് പ്ലെയിൻസ് ഒക്കെ എയർബോൺ ആക്കണം. അത് 7 ദിവസമുള്ള അവരുടെ ഫ്യൂവൽ, അവരുടെ പെട്രോളിയം പ്രോഡക്ട്സിന്റെ ലെവലും താക്കും. ഇതെല്ലാം അവരുടെ സൈനിക തയ്യാറെടുപ്പിന്റെ അല്ലെങ്കിൽ സൈനിക ശക്തിയുടെ ഇത് കുറച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നൊരു കാര്യം അവർ ഒരുപക്ഷെ മറക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടി അവരുടെ ജനതയെ കാണിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളുടെ മിസൈലുകളും നമ്മളുടെ എയർക്രാഫ്റ്റൊക്കെ പൊങ്ങി മിസൈലുകൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഡ്രോൺ പോയതൊക്കെ അവരുടെ ഏവിയേഷൻ, അതായത് എയർ ഡിഫൻസ്, അവരുടെ അസറ്റ്സ് ഒന്നും വർക്ക് ചെയ്തില്ല എന്ന് നമുക്ക് ഇത് മനസ്സിലാക്കണം. അതായത് അവരുടെ സൈനിക ശക്തി, അവര് ചൈനയിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഒന്നിലത് ഓണാക്കിയില്ല, അല്ലെങ്കിൽ ഓണാക്കിയെങ്കിൽ അത് വർക്കായിട്ടില്ല എന്ന് ഞാൻ എന്റെ നിഗമനം, ഞാൻ അത് ഡെഡ്യൂസ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ pakistan സൈന്യത്തിന്റെ ശക്തി ദിനം പ്രതി മണിക്കൂർ പ്രതി ക്ഷയിക്കുന്നു എന്ന് കൂടി നമ്മൾ കാണണം. ഇത് തുടക്കം മാത്രമാണ്. ഇനി പലതും കാണാനിരിക്കുന്നു. ഒത്തിരി പേര് നമുക്കറിയാവുന്ന അറിയപ്പെട്ട കുഖ്യാത എന്ന് പറഞ്ഞ ഉള്ള ഭീകരന്മാരെ ഇനി നമുക്ക് പേര് അവരുടെയൊക്കെ പേരുകൾ മരിച്ചു എന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് പുറത്തു വരും എന്നും കൂടി ഞാൻ ആശിക്കുന്നു.
അതാണ് ഒരു കാര്യം കൂടി ഉള്ളത്. ഇത്തരത്തിൽ ഈ കൊടും ഭീകരരെ വധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ pakistan എന്ന രാജ്യത്തിന്റെ ഒരു നിലനിൽപ്പ് അത് ഓരോ നിമിഷം കൂടുന്തോറും അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ സാധനങ്ങൾക്ക് വില കൂടുന്നു, അല്ലെങ്കിൽ ഈ അവിടുത്തെ ജനങ്ങൾ ഇവർക്കെതിരാകുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ pakistan എ പരാജയപ്പെടുത്താൻ അത് ഇന്ത്യക്ക് വളരെ എളുപ്പമായി തീരില്ലേ?
pakistan നമ്മൾ മാത്രമല്ല, pakistan ഇപ്പൊ എതിരായിട്ട് നമ്മൾ മാത്രമല്ലല്ലോ. pakistan ന്റെ നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിലുള്ള അവിടെയുള്ള ഖൈബർ പഷ്തൂൺവ, ബലൂചിസ്ഥാൻ, സിന്ധ്, പഞ്ചാബിലെ തന്നെ പട്ടാളക്കാരൊക്കെ എന്റെ അറിവ് ശരിയാണെങ്കിൽ 2000-ൽ പരം പട്ടാളക്കാര് അവര് ജോലി രാജിവെച്ച് പോയി എന്ന് പറഞ്ഞ് ഞാൻ വായിച്ചു. നമ്പേഴ്സ് എനിക്കറിയാൻ വയ്യ, പക്ഷെ കൂട്ടരാജി ചെയ്തു എന്നും ഒരു ബറ്റാലിയൻ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല എന്നൊക്കെ സൈന്യത്തിൽ തന്നെ ഒരു കലാപം ഉണ്ടാകുന്നത് പോലെ ഞാൻ വായിക്കുന്നു. എത്രത്തോളം ശരിയാണെന്ന് അറിയാൻ വയ്യ, പക്ഷെ ഇതൊക്കെ നമുക്ക് ന്യൂസ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് pakistan ന് അകത്തുനിന്ന്, പൊള്ളയായ pakistan അകത്ത് നമ്മൾ ഇംപ്ലോഷൻ, അതായത് അകത്തേക്ക് തന്നെ ഇത് അടിഞ്ഞു വീഴുന്ന ഒരു ലക്ഷണം ഞാൻ കാണുന്നുണ്ട്. അത് ഈ ടെററിസം അല്ലെങ്കിൽ ഭീകരന്മാർക്ക് അല്ല, ഭീകരത എന്ന കൺസെപ്റ്റിന് തന്നെ ഈ ഒരു കുറവാണ്. അത് ലോകത്തിന് നല്ലതാണ്. ഒരുപക്ഷെ ലോകത്തിന് വേണ്ടി ഇന്ത്യ ഒരു സർവീസ് ചെയ്യുന്നു എന്ന് കൂടി നമുക്ക് കണക്കാക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.